Hello, welcome to Ayyappa's Life Vlog. എന്റെ തൊണ്ണൂറ് ദിവസത്തെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷന്റെ റിസൾട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ആ ഇതാണ് എന്റെ ഗ്രോത്ത്, തൊണ്ണൂറ് ദിവസത്തെ ഗ്രോത്ത്, മൂന്ന് മാസത്തെ ഗ്രോത്ത്. എന്താ തോന്നുന്നു? നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം. നല്ല ഉള്ളൊക്കെ വന്നു തുടങ്ങി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, മൂന്ന് മാസമായതേ ഉള്ളൂ. ഈ മൂന്ന് മാസത്തിൽ ഇത്രയും ഗ്രോത്ത് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. സത്യം അതിശയപ്പെടുത്തുന്ന ഗ്രോത്താണ്. ഞാനൊന്നുകൂടെ നോക്കി നിന്നുപോയി. അപ്പോൾ ഞാൻ ഒരുപാട് പേരുടെ വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ വെച്ചാണ് ഞാൻ കമ്പയർ ചെയ്യുന്നത്. കമ്പയർ ചെയ്യുമ്പോൾ ഇത് എന്റെ ഗ്രോത്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഗ്രോത്താണ് എനിക്ക് വന്നേക്കുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. പിന്നെ എന്റെയൊക്കെ എന്റെ വീട്ടുകാരും നാട്ടുകാരും ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേര് ചോദിച്ചു, നീ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് കുറേ നാളായില്ലേടേ, നിനക്ക് എന്തടേ മുടിയൊന്നും വരാത്തേന്ന്. എനിക്ക് നിങ്ങളുടെയൊക്കെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പഴയ വീഡിയോസ് നിങ്ങളൊന്ന് എടുത്ത് നോക്ക്, നോക്കിയതിന് ശേഷം പറ. അപ്പോൾ അതും ഇതുകൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്ക്. എനിക്കറിയാം എന്റെ ഗ്രോത്ത് എന്തുമാത്രം ഉണ്ടെന്നുള്ളത്. നിങ്ങൾ കാണുന്ന പ്രേക്ഷകർക്കും എന്റെ സബ്സ്ക്രൈബേഴ്സും കാണുന്ന എല്ലാവർക്കും അറിയാം എന്തുമാത്രം ഗ്രോത്ത് വന്നിട്ടുണ്ടെന്ന്. പിന്നെ ഞാനിതാ എന്റെ സൈഡിലെ മുടിയൊക്കെ അങ്ങ് ട്രിം ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ ട്രിം ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഉള്ള തിക്കുള്ളതായിട്ട് നമുക്ക് തോന്നും. ഇവിടെയൊന്നും ഞാൻ തൊട്ടിട്ടില്ല. കടയിൽ പോയി പ്രത്യേകം പറഞ്ഞു, ഇവിടെ മാത്രമേ ചെയ്യാവുള്ളൂ, ഇത് ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഏരിയയാണ്, എനിക്ക് ഗ്രോത്തൊക്കെ നോക്കാനുള്ളതാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് അവിടെ ഒന്നും ചെയ്യരുത്. ഞാൻ മുടിയുടെ നീളം പോലും ഞാൻ കുറച്ചിട്ടില്ല. എന്നാണോ വരേണ്ട നീളം, ആ നീളം എന്താ ഉണ്ട് മുടിയിൽ, ഗ്രോത്തുണ്ട്. ഇനി ഒരുപാട് ഗ്രോത്ത് വരാനുണ്ട്. നാല് മാസമാകുമ്പം കുറച്ചുകൂടെ നല്ല ഗ്രോത്ത് വരും. അഞ്ച് മാസമാകുമ്പം കുറേ കൂടെ, അങ്ങനെ ആറ് മാസമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഗ്രോത്ത് വരും. ഒരു അറുപത് ശതമാനത്തോളം ഗ്രോത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു വർഷമാകുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ഗ്രോത്ത് വരും. അതെനിക്ക് ഈ പോക്കാണെങ്കിൽ അത്യാവശ്യം ഞാൻ തന്നെ കണ്ണു തള്ളുന്ന രീതിയിലുള്ള ഗ്രോത്ത് വരും എന്നാണ് എന്റെ ഒരു ഇത്. ഇത് പൊങ്ങച്ചം പറയുമല്ല, എന്റെ ഒരു ആഗ്രഹമാണ്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ എനിക്ക് ഗ്രോത്ത് ഉണ്ട്. പിന്നെ ഞാൻ എന്റെ ഗ്രോത്ത് കമ്പയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ മെയിനായിട്ട് സഫ്വാൻ പുള്ളറ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ സഫ്വാൻ ബ്രോയുമായിട്ടാണ്. കാരണം പുള്ളി ഞാൻ ചെയ്ത ഒരേ ക്ലിനിക്കിലാണ്. പുള്ളി ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാനങ്ങനെ ഇടാറില്ല, ഞാൻ മന്ത്ലിയാണ് ഞാൻ വീഡിയോ ചെയ്യാറുള്ളത്. പുള്ളി ഓരോ പത്ത് ദിവസമായിട്ട് വീഡിയോ ഇടാറുണ്ട്. ഭയങ്കര അധികം ഉപകാരമാണ് എനിക്കും ഇനി ചെയ്യാൻ പോകുന്നവർക്കും ചെയ്തവർക്കൊക്കെ വളരെ ഉപകാരമായിരിക്കും. കാരണം നമുക്ക് നോക്കാൻ പറ്റും, നമുക്ക് ടെൻഷനായിരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അയ്യോ മുടി വളരണില്ലല്ലോ, ഇങ്ങനെ ആയിരിക്കുമോ ബാക്കിയുള്ളവരുടെ അവസ്ഥ, പിന്നെ നമുക്ക് റെഫർ ചെയ്യാൻ വേണ്ടി നോക്കാം. ഞാൻ അങ്ങനെ നോക്കി കമ്പയറും ചെയ്യാറുണ്ട്. എനിക്ക് പുള്ളിയുടെ പോലെ തന്നെ എനിക്ക് ഗ്രോത്ത് വന്നേക്കുന്നതെന്നാണ് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം പുള്ളിയെ കാണുന്നുണ്ടെങ്കിലേ ഉള്ളൂ, കുറച്ചുകൂടെ എനിക്ക് അത്യാവശ്യം തിക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പുള്ളിയുടെ മൂന്ന് മാസത്തെ വീഡിയോ നോക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ തിക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ഗ്രോത്താണ് ഞാൻ കണ്ടതിലൊക്കെ ഏറ്റവും മികച്ചൊരു ഗ്രോത്ത്. ഒറിജിനൽ മുടിയാന്നേ പറഞ്ഞുള്ളൂ, ട്രാൻസ്പ്ലാന്റ് ചെയ്തൊന്നും പറയത്തില്ല. അത്രയ്ക്ക് നല്ല ഉള്ളാണ് പുള്ളിക്ക് വന്നേക്കുന്നത്. പുള്ളിയുടെ ചാനൽ നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പുള്ളിയെ വെച്ചുകൂടെ കമ്പയർ ചെയ്യുന്നത്. പിന്നെ ഈ കമ്പയർ ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സയൻറ്റിഫിക്കലി അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു കാരണമില്ല. പലർക്കും പല ബോഡിയാണ്, പല രീതിയിലുള്ള ഗ്രോത്താണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ ഒരു മനസ്സുഖം, മനസ്സിലായില്ലേ? അതായത് പുള്ളിയുടെ ഗ്രോത്ത് നമുക്ക് നോക്കുമ്പോൾ അയ്യോ എനിക്കും വരുന്നുണ്ട് ഇതേപോലെ, അത്യാവശ്യം കുഴപ്പമില്ല എനിക്ക് വരുന്നുണ്ടെന്ന് തോന്നൽ നമുക്കൊരു അപ്പോൾ ഒരു മനസ്സമാധാനവും മനസ്സുഖവും, ടെൻഷൻ അടിക്കണ്ടല്ലോ. ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ മുടിയിലെ ഗ്രോത്ത് നോക്കത്തില്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കത്തുള്ളൂ. കാരണം വെറുതെ ടെൻഷൻ അടിക്കാൻ വയ്യ, വേറെ പല കാര്യങ്ങളുണ്ട്, ടെൻഷൻ അടിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നോക്കാറുമില്ല. ഈ കൊടുത്തേക്കുന്നതാണ് എന്റെ നമ്പർ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, എന്നെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ് വിളിച്ച് സംസാരിക്കാവുന്നതാണ്. ഞാൻ എന്റെ അറുപത് ദിവസത്തെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷന്റെ റിസൾട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, കഴിഞ്ഞ മാസം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലും എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് പേരൊക്കെ ഞാൻ അറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഡൗട്ടൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. എനിക്കതിൽ നിങ്ങളോടൊക്കെ സംസാരിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ സംസാരിക്കാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നിങ്ങൾക്ക് എന്നെ എപ്പോൾ വേണോ കോൺടാക്ട് ചെയ്യാം, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. രാത്രി വേണമെങ്കിലും വിളിച്ചാൽ ഞാൻ ഉറങ്ങി കിടന്നില്ല എങ്കിൽ ഞാൻ ഫോണെടുത്ത് നിങ്ങൾക്ക് എന്റെ സംശയം, നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഞാൻ തീർത്ത് തരുന്നതായിരിക്കും. പിന്നെ ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ട്രാൻസ്പ്ലാന്റേഷൻ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവൻ കാശ് കാണും, എല്ലാം ഉണ്ട്. പക്ഷേ ഈ ഇപ്പോഴത്തെ കുറേ ന്യൂസുകളൊക്കെ ഉണ്ട്, ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിട്ട് കുറേ പേരുടെ തലയൊക്കെ പ്രശ്നമായതും കുറച്ചൊരു മരിച്ചു എന്നൊരു പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥയൊന്നും ഞാൻ തേടിപ്പോയിട്ടില്ല, എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് കൊണ്ട് ചില റൂമേഴ്സും ആയിരിക്കാം, കുറേ റൂമേഴ്സ് ഞാൻ ചെയ്യുന്ന സമയത്തും കേട്ടിട്ടുണ്ട്. എന്റെ എന്റെയൊക്കെ എന്റെ കൂട്ടുകാരൻ പേഴ്സണൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എടാ നിന്നെ കാണാനൊക്കെ കൊള്ളാം, നീ എന്തിനാ മുടി ചെയ്യുന്നത്, അതിന്റെ ആവശ്യം എന്താ, നിനക്ക് നിന്റെ ജീവനല്ലേ വലുത്. നമുക്കറിയാം മുടിയില്ലാതെ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം, കോൺഫിഡൻസ് ഇല്ലായ്മയും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പുള്ളി നമ്മുടെയൊക്കെ സ്നേഹം കൊണ്ട് പറയുന്നേ, അല്ല വേറൊന്നും കൊണ്ടല്ല. പക്ഷേ നമ്മൾ നമ്മുടെ യുക്തി അനുസരിച്ച് ചെയ്യുക. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരുപാട് പേരുണ്ട്. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പേര് കേട്ടൊരു ക്ലിനിക്ക് ചെയ്യുക. ഞാൻ ചെയ്ത ക്ലിനിക്കിൽ തന്നെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളുടെയൊക്കെ പറയത്തില്ല. ഞാൻ ഒന്നുകൂടെ പറയാം, ഞാൻ ചെയ്തത് ലാ എച്ച് എൻ എസിൽ പത്ത് രൂപയ്ക്ക് സഫയർ ട്രാൻസ്പ്ലാന്റേഷനാണ് ചെയ്തത്. ഇതൊന്നും ഒരു പ്രൊമോഷൻ അല്ല, നമ്മളൊരു പാവം യൂട്യൂബറാണ്. വലിയ രീതിയിലുള്ള പ്രൊമോഷനൊന്നും കിട്ടാറൊന്നും ആയിട്ടില്ല, സബ്സ്ക്രൈബേഴ്സും ആയിട്ടില്ല. പൈസ കാശിന് കുറവുള്ള ആൾക്കാർക്ക് അവിടെ സുഖമായി ചെയ്യാം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഉള്ളവർക്ക് നല്ല ക്ലിനിക്ക് വേറെ ഉണ്ട്. ട്രിവാൻഡ്രത്ത് തന്നെ അവിടെ ഇഷ്ടംപോലെ ക്ലിനിക്കുണ്ട്, അത്യാവശ്യം പേര് കേട്ട ക്ലിനിക്കുണ്ട്, കൊച്ചിയിലുണ്ട്. നിങ്ങൾക്ക് അവിടെയൊക്കെ ചെയ്യാവുന്നതാണ്. ഞാൻ ഇന്ന ക്ലിനിക്കൊന്നും പറയത്തില്ല, ഞാൻ ചെയ്ത കാര്യമുണ്ട്, എന്റെ അനുഭവം വെച്ച് ഞാൻ പറയുന്നത് എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയത് ലാ എച്ച് എൻ എസ് ആണ്. എനിക്ക് അത്യാവശ്യം അഫോർഡബിൾ, അത്യാവശ്യമൊന്നുമല്ല വളരെയധികം അഫോർഡബിളാണ്. ഇവിടേക്ക് ഒന്നൊന്നര ലക്ഷം രൂപ വേണ്ട സാധനം എനിക്ക് അവിടെ നാൽപ്പത്തി നാലായിരം രൂപയ്ക്ക് നാലായിരം ഗ്രാഫ്റ്റ് വെച്ച് ചെയ്തു തന്നു.
അപ്പോൾ കാശില്ലാത്തവർക്ക്, കാശിന് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കും അവിടെ പോവാം. കാശ് കൂടി നല്ല ലക്ഷറി ആയിട്ട് ചെയ്യണമെന്നുള്ളവർക്ക് ലക്ഷറി. വലിയ മാറ്റമൊന്നുമില്ല, എല്ലായിടത്തും ഒരേപോലെയൊക്കെ ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. ചെയ്യുന്നുള്ള ആൾക്കാണെങ്കിൽ നിങ്ങൾക്ക് ആ ക്ലിനിക്കിലോട്ട് പോവാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കുക. ഞാൻ ഇനിയും വീഡിയോ ഇടും, ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ ഇടും. കാരണം എല്ലാവരും ചോദിക്കുന്നു എന്താ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാത്തത്. ഞാൻ ഇടാം, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാം. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ മാത്രം ഞാൻ ഒതുക്കുന്നില്ല, അല്ലാതെ വീഡിയോസ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, bye.